കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുവാനായി ലൈക്ക് ചെയ്തതിനു ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക.
വയനാട് ലക്കിടിയിൽ പ്രവർത്തിക്കുന്ന Oriental College of Hotel Management സ്ഥാപനത്തിനെതിരെ ഗുരുതര ആരോപണവുമായി വിദ്യാർത്ഥികളും അധ്യാപകരും രംഗത്ത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബാച്ചിലെ കോളേജിലെ ബി എച്ച് എം വിദ്യാർത്ഥികളാണ് കൂട്ടത്തോൽവി ഏറ്റുവാങ്ങിയത്. പരീക്ഷ എഴുതിയ അൻപത്തിരണ്ടോളം കുട്ടികൾ ഇന്റേണൽ മാർക്ക് ലഭിക്കാതെ പരാജയപ്പെട്ടു എന്നാണ് വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ആരോപിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓറിയൻ്റൽ കോളേജ് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ബി എച്ച് എമ്മിന് പഠിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ എക്സാം കഴിഞ്ഞ് ജൂലൈ മുപ്പതാം തീയതി റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ നൂറ്റിമൂന്ന് കുട്ടികൾ എക്സാം എഴുതി. അതിൽ അറുപത്തിനാല് കുട്ടികൾ ഫെയിലായി. അതിൽ പന്ത്രണ്ട് കുട്ടികൾക്ക് എക്സ്റ്റേണൽ മാർക്ക് കുറവായതുകൊണ്ട് അവർ സപ്ലി എഴുതി, അവർക്ക് വീണ്ടും ഇത് കിട്ടി, അവർ ഈ പാസ് ഔട്ടായി. ഇപ്പോൾ അമ്പത്തിരണ്ട് കുട്ടികൾ പാസ് ഔട്ടുമായിട്ട് യാതൊരു റിസൾട്ടും ഇല്ലാതെ നിൽക്കുന്നു. ഈ അമ്പത്തിരണ്ട് കുട്ടികൾ, ഇത് കോളേജിൻ്റെ ഒരു വലിയ മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചതാണ്. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കോളേജിൻ്റെ ഒരു മിസ്റ്റേക്കാണ്.
യൂണിവേഴ്സിറ്റി
അവർ ഇൻറ്റേർണൽ മാർക്ക് കൊടുക്കാൻ പറഞ്ഞ് ഫിഫ്റ്റി പെർസെൻറ്റ് ഇൻറ്റേർണൽ മാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അത് കൊടുത്തിട്ടില്ല. അതിൻ്റെ പേരിലാണ് ഇതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ കോളേജുകാരോട് ചോദിക്കുമ്പോൾ അവർ യൂണിവേഴ്സിറ്റിനെ കുറ്റപ്പെടുത്തും, യൂണിവേഴ്സിറ്റി ചോദിക്കുമ്പോൾ കോളേജുകാരെ കുറ്റപ്പെടുത്തും. അങ്ങനെ പോയി ഞങ്ങളിപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി കൊടുത്ത്, ഗവർണർക്ക് പരാതി കൊടുത്തു, മന്ത്രിയെ പോയി കണ്ട് സംസാരിച്ച് എല്ലാം ചെയ്തതാണ്.
മന്ത്രിയെ പോയി കണ്ടു.
പിന്നെ യൂണിവേഴ്സിറ്റിക്ക് പല പ്രാവശ്യം മെയിൽ അയച്ചു. ഇതുവരെ അവരിങ്ങനെ ഡേറ്റ് മാറ്റുന്നതല്ലാതെ ഇതുവരെയും അതിൻ്റെ തീരുമാനമായിട്ടില്ല.
പലരും വായ്പകളെടുത്ത് ലക്ഷങ്ങൾ മുടക്കിയാണ് കുട്ടികളെ കോളേജിലേക്ക് അയച്ചത്. ബാച്ചിൽ മികച്ച രീതിയിൽ പഠിക്കുന്ന കുട്ടികൾ പോലും തോറ്റുപോകുന്ന അവസ്ഥ. കോളേജ് അധികൃതർ മനഃപൂർവ്വം കുട്ടികളെ തോൽപ്പിക്കുകയായിരുന്നുവെന്നും രക്ഷിതാക്കൾ ആരോപിച്ചു. കോളേജിലെ ഈ നടപടി മൂലം കുട്ടികളുടെ ഭാവി തന്നെ ഇല്ലാതായെന്നും രക്ഷിതാക്കൾ പറയുന്നു. ഇതിന് കൃത്യമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി ബാച്ചിലെ ബി എച്ച് എം വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ കോളേജ് ഉപരോധിച്ചു.
അവകാശ സമരം സിന്ദാബാദ്! അവകാശ സമരം സിന്ദാബാദ്! ഇല്ല, ഇല്ല, പുറകോട്ടില്ല! ഇല്ല, ഇല്ല, പുറകോട്ടില്ല! വെച്ച കാലടി മുന്നോട്ട്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ കുട്ടികളെ? വഞ്ചിച്ചേ, വഞ്ചിച്ചേ, എന്റെ കോളേജ് വഞ്ചിച്ചേ!
എട്ട് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് പലരും ഉന്നത ജോലി സാധ്യത മുന്നിൽ കണ്ട് കുട്ടികളെ കോളേജിലേക്ക് അയച്ചത്. അവസാനം കുട്ടികളുടെ ഭാവി തന്നെ തുലാസിലായ അവസ്ഥ. കോളേജ് അധികൃതർ ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരമാർഗം കണ്ടില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും രക്ഷിതാക്കൾ പറഞ്ഞു.
എന്നാൽ ഒരാഴ്ചക്കുള്ളിൽ ഹിയറിംഗ് വിളിക്കുമെന്നും പൊതുപരീക്ഷയിൽ ആവശ്യമായ ഇന്റേണൽ മാർക്ക് ലഭിക്കാത്തതാണ് കുട്ടികൾ തോൽക്കാൻ കാരണമെന്നും പ്രിൻസിപ്പൽ വിനു ജോർജ് പറഞ്ഞു. ക്ലാസ് റൂം പ്രസന്റേഷന്റെയും അറ്റൻഡൻസിന്റെയും മാർക്കിന്റെ കാര്യത്തിൽ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. വിഷയം ചർച്ച ചെയ്യാനും പരിഹരിക്കാനുമായി ഒരാഴ്ചക്കുള്ളിൽ ഹിയറിംഗ് വിളിക്കുമെന്നും കാലിക്കറ്റ് സർവകലാശാല വി സി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഹിയറിംഗിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളെപ്പോലുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന് ഒരാൾ ഞാൻ.
WAYANAD NEWS, ലക്കിടി.